രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ റഷ്യ ഉക്രൈനെതിരെ സൈനിക നടപടി ആരംഭിച്ചതോടെ ഭീതിയിലായ ഉക്രൈൻ അമേരിക്കയോടാണ് സഹായം തേടിയത്. സൈനിക ആയുധക്കരുത്തിൽ മുന്നിലുള്ള റഷ്യയെ എതിരിടാൻ ഒരു കാരണവശാലും ഉക്രൈനാകുമായിരുന്നില്ല. റഷ്യയുടെ പടയൊരുക്കത്തിന് മുന്നിൽ ഭയന്ന് വിറച്ച സെലൻസ്കിക്ക് തങ്ങളുടെ പരിമിതമായ സൈന്യത്തെ വെച്ച് എതിരിടാനാകില്ലെന്ന് വ്യക്തമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് റഷ്യയെ എതിരിടാൻ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്കയോട് തന്നെ സഹായം അഭ്യർത്ഥിച്ചത്. nato സഖ്യങ്ങളുടെ പിന്തുണയോടെ ബൈഡൻ ഭരണകൂടം ഉക്രൈന് സാമ്പത്തിക സഹായവും ആയുധങ്ങളും റഷ്യക്കെതിരെ പോരാടാനായി നൽകി. ആ സഹായം ഇപ്പോഴും തുടർന്നു വരികയാണ്. ഇപ്പോൾ ഉക്രൈൻ ഇതുവരെ നൽകിയ സഹായത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് പെന്റഗൺ. അമേരിക്ക ഉക്രൈന് നൽകിയ ബില്യണുകളുടെ കണക്കുകൾ പുറത്തുവന്നതോടെ ലോകത്തിന്റെ കണ്ണു തള്ളിയിരിക്കുകയാണ്. ഇതോടെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ തുടങ്ങുന്ന ബൈഡനെതിരെ വിമർശനങ്ങളുടെ ഒരു പരമ്പരയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ സൈനിക നടപടി ആരംഭിച്ചതു മുതൽ അമേരിക്കൻ കോൺഗ്രസ് ഉക്രൈന് നൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് ഒൻപത് ബില്യൺ ഡോളർ അനുവദിച്ചതായി പെന്റഗണിന്റെ ഇൻസ്പെക്ടർ ജനറലിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. മൊത്തം തുകയിൽ ഏകദേശം നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ആറ് ബില്യൺ ഡോളർ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായി നീക്കിവച്ചിട്ടുണ്ട്. ഇതിൽ നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് ഒന്ന് ബില്യൺ ഡോളറും യൂറോപ്പിൽ അമേരിക്കൻ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിനായി നീക്കിവച്ചിട്ടുള്ളതാണ്. ഉക്രൈന് നൽകിയ ആയുധങ്ങൾ മാറ്റിസ്ഥാപിക്കുന്നതിന് നാൽപ്പത്തിയഞ്ച് ദശാംശം ഏഴ് എട്ട് ബില്യൺ ഡോളറും ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഉക്രൈൻ പൊതുപ്രവർത്തകരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള ഭരണ പരിപാടികൾക്കായി നാൽപ്പത്തിമൂന്ന് ദശാംശം എട്ട് നാല് ബില്യൺ ഡോളർ വകയിരുത്തിയിട്ടുമുണ്ട്. അതേസമയം നാല് ദശാംശം പൂജ്യം എട്ട് ബില്യൺ ഡോളർ മാനുഷിക സഹായത്തിനായി നിയുക്തമാക്കിയിട്ടുമുണ്ട്. റഷ്യയുടെ സൈനിക നടപടികൾക്കെതിരെ ഉക്രൈന്റെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തുക, ഉക്രൈനിലെ ജനങ്ങളെ സഹായിക്കുകയും അഭയാർത്ഥികളെയും യുദ്ധബാധിതരെയും പിന്തുണയ്ക്കുകയും ചെയ്യുക തുടങ്ങിയവയായിരുന്നു അമേരിക്കയുടെ സഹായത്തിനു പിന്നിലുള്ള ലക്ഷ്യങ്ങൾ. വാഹനങ്ങൾ, വെടിമരുന്ന്, ആയുധങ്ങൾ, പീരങ്കികൾ പൊളിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി സൈനിക ഉപകരണങ്ങൾ അമേരിക്ക ഉക്രൈന് നൽകിയിട്ടുണ്ട്. സഹായ പാക്കേജുകളിൽ പ്രത്യേകമായി ബ്രാഡ്ലി യുദ്ധവാഹനങ്ങളാണ് അമേരിക്ക ഉക്രൈന് നൽകിയത്. യുദ്ധക്കളത്തിലെ വേഗതയും ചടുലതയും കാരണം ഉക്രൈനിയൻ സൈന്യം അബ്രോസ് ടാങ്കുകളേക്കാൾ ബ്രാഡ്ലിക്ക് മുൻഗണന നൽകുകയും ചെയ്തു. അമേരിക്കൻ മെയിന്റനൻസ് വിദഗ്ധർ സുരക്ഷിത ആശയവിനിമയത്തിലൂടെയാണ് യുദ്ധമുഖത്ത് നാശം നേരിട്ട ബ്രാഡ്ലിയെ പുനർജീവിപ്പിക്കുന്നത്. American Agency for International Development Ukraine മൂന്ന് ദശാംശം ഒൻപത് ബില്യൺ ഡോളർ അധിക നേരിട്ടുള്ള ബജറ്റ് പിന്തുണയായി അനുവദിച്ചു. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അംഗീകരിച്ച ഏഴ് ദശാംശം എട്ട് നാല് ബില്യൺ ഡോളറിന്റെ അധിക വിനിയോഗത്തിന്റെ ഭാഗമാണ്. അമേരിക്കയുടെ സാമ്പത്തിക പിന്തുണ ഉക്രൈനിലെ സർക്കാർ പ്രവർത്തനങ്ങളും അവശ്യ സേവനങ്ങളും സുഗമമാക്കുന്നു. സിവിൽ സർവീസുകാർക്കും സ്കൂൾ ജീവനക്കാർക്കുമുള്ള ശമ്പളം, ആന്തരികമായി കുടിയിറക്കപ്പെട്ടവർക്കുള്ള സഹായം, താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾക്കുള്ള പിന്തുണ, കൂടാതെ ഭവന സബ്സിഡികൾ എന്നിവ ഈ ഫണ്ടിൽ ഉൾപ്പെടുന്നു. അതേസമയം ബൈഡൻ ഭരണകൂടം ഉക്രൈന് നൽകി വന്നിരുന്ന സാമ്പത്തികവും സൈനികവുമായ പിന്തുണ ട്രംപിന്റെ വരവോടെ നിലയ്ക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ട്രംപ് ഉക്രൈൻ അമേരിക്ക നൽകി വരുന്ന സാമ്പത്തിക സൈനിക സഹായത്തിനെതിരെ പരസ്യമായി പൊട്ടിത്തെറിച്ചിരുന്നു. ഉക്രൈൻ ഇതുപോലെ അമേരിക്ക കൈയയച്ച് സഹായം നൽകിയാൽ അമേരിക്കയുടെ യുദ്ധക്കലവറ കാലിയാകുമെന്നായിരുന്നു അദ്ദേഹം പ്രചാരണത്തിനിടെ വെളിപ്പെടുത്തിയത്.
അന്ന് ട്രംപിന്റെ ഈ പ്രസ്താവന ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്കയുടെ തലപ്പത്തേക്കുള്ള ട്രംപിന്റെ വരവോടെ ഉക്രൈനുള്ള സാമ്പത്തിക സഹായം നിലയ്ക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. അമേരിക്കൻ പണം ആഭ്യന്തര വിഷയങ്ങൾക്കായി മാറ്റിവെക്കണമെന്ന ആവശ്യത്തിനായിരിക്കും ഇനി ട്രംപ് മുൻതൂക്കം നൽകുക. ജനുവരി ഇരുപതിന് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ തന്നെ ഉക്രൈന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കാരണം അധികാരമേറ്റെടുത്ത ഉടൻ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടികളായിരിക്കും ട്രംപ് ആദ്യം സ്വീകരിക്കുക. News desk Keralakaumudi.